ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കൊതി വന്നേ എൻ്റെ മുടിയെല്ലാം ഇങ്ങോട്ടൊന്ന് ഇടണമെന്ന് കേട്ടോ, അല്ലാണ്ട് വേറൊന്നും ഉണ്ടല്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിശേഷം ഒരു അടിപൊളി പായ്ക്കാണ് തലമുടിക്ക് നമ്മൾ കൊടുക്കുന്നത്, നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പം ആൾക്കാർ യൂട്യൂബ് തുറക്കുമ്പോഴേ ആൾക്കാരുടെ മനസ്സിൽ ഒരു ഭയങ്കര ഒരു ധാരണകളുണ്ട്, തെറ്റായ ധാരണകളുണ്ട്. ഏ ഒറിജിനലായിട്ട് കാണിച്ച ഒറിജിനൽ കാര്യം പറയുന്നവർക്ക് പോലും ഇപ്പോൾ ഒരു വല്ലാത്ത ഒരു നിലവാരം ഇല്ലാതാവുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് യൂട്യൂബ് തുറന്നാലും നരച്ച മുടിയെ കറുപ്പിക്കുക, നരച്ച മുടിയെ കറുപ്പിക്കുക. പക്ഷെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ. ഇതിനു മുമ്പ് കീഴാർനെല്ലിയുടെ ഒരെണ്ണം ഞാൻ കാണിച്ചു. ഇത് നാലാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്യുന്നതാണ്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നര ഇങ്ങനെ കുരുവിലാന്ന് വരത്തില്ലേ, ആ നരയാണ് ഞാൻ കറുപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നത്. പൊറോട്ട് ഞാൻ അല്ലാത്ത ഡൈ അല്ലേ ഞാൻ ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ തണുപ്പ് പിടിക്കാത്ത ആൾക്കാർ കാണും. ഏഹ് എനിക്ക് തണുപ്പ് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഇത് ഫുള്ള് ഞാൻ ശരിക്കും അപ്പം ആലോചിച്ച, ദൈവമേ എൻ്റെ എനിക്ക് ഈ സൈനസ് ഒന്നും ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ സത്യം പറയുവാണ്, എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ ഒരു ഡൈ പ്രയോജനപ്പെടുത്തിയേനെ. കാരണം അത്രയായിട്ട് നന്നായിട്ട് മുടി നര മാറി കറുപ്പാകുന്ന ഒരു ഹെയർ ഡൈ ആയത് കേട്ടോ. ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ടടി കമന്റ് ഇടണേ, ചേച്ചി നല്ല റിസൾട്ടാ ചേച്ചി, റിസൾട്ട് കിട്ടിയെങ്കിൽ നല്ല കിട്ടും, കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്കടി കമന്റ് ഇടണം കേട്ടല്ലോ. അടിപൊളി റിസൾട്ടാന്നും പറഞ്ഞ് ഞാൻ പ്രതീക്ഷയോടിരിക്കും. ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരൊക്കെ ഉണ്ടോ ഡൈ ചെയ്യുന്നത് അവരുടെ എല്ലാം നാച്ചുറൽ അല്ല മറ്റേ കെമിക്കലുള്ള ഡൈ മാറ്റി വെച്ചിട്ട് ചെറുപ്പക്കാര് പിള്ളേർ പ്രത്യേകിച്ച് കെമിക്കലിലോട്ട് പോണ്ട, ഈ നാച്ചുറൽ ഡൈയിലൊന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് വേണം കെമിക്കലിലോട്ട് പോകാൻ കേട്ടോ. അപ്പം എല്ലാവർക്കും പറയുന്നത് ഈ മൂന്ന് സാധനം മാത്രം മതി ഇത് ഉണ്ടാക്കാൻ, അല്ലാണ്ട് ചുമ്മാ കിടന്ന് ഞാൻ പറഞ്ഞ് ഉണ്ടാക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പം നമുക്ക് എന്താകുന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദാ ഇതിലേക്കൂടെ നോക്കിയാൽ എൻ്റെ മുടി കാണാം, ദാ കണ്ടോ, ദാ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പൊ രാവിലെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി. കാരണം ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നരച്ച മുടിയെ കറുപ്പിക്കാൻ. നിങ്ങൾ ചിരിക്കണ്ട, കാരണം ഇത് അടിപൊളി റിസൾട്ട് കിട്ടിയ ഒരു പായ്ക്കാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാവുള്ളൂ കേട്ടോ. കാരണം ഇതിനു മുമ്പ് ഒന്ന് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ കാര്യമാണ്, കിട്ടാത്ത കാര്യം നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഈ രാവിലെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. ഇന്ന് നമുക്ക് എന്നായിരുന്നു, ഇന്ന് നല്ലൊരു അടിപൊളി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീൻസിനെ എടുത്തൊരു മെഴുക്കുവരട്ടിയും വെച്ചു, കൊഴുവ വറുത്തു, ചിക്കൻ്റെ ഇരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, പോരെ മതി, അത്രയൊക്കെ മതി അല്ലേ. അപ്പം ഇന്ന് ഞാൻ ഇതിനായിട്ട് മെനക്കെട്ട് ഈ പാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇടുന്നത്. കാരണം ഒത്തിരി ഒത്തിരി യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ പലതരം പായ്ക്കുകൾ നമ്മുടെ നരച്ച മുടി എടുക്കുമ്പോഴേ നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള പായ്ക്കെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ എല്ലാം ഒന്നും നമുക്ക് പ്രയോജനപ്രദമായിട്ടില്ല. പക്ഷെ ഈ ഒരു പായ്ക്കും പിന്നെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടില്ലായിരുന്നോ, എന്താ കീഴാർനെല്ലിയുടെ, അത് സൂപ്പറാണ്. അത് ചെയ്യണം, ചെയ്തിട്ട് വേണം ആൾക്കാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാന്. അതൊക്കെ ശരിക്കും പ്രയോജനമുള്ള ഒരു പായ്ക്കാണ്. ശരിക്കും നരയല്ല, കറക്ക് തന്നെയും പുതിയ നരകൾ വരുന്നവർക്ക് പുതിയത് കറുപ്പായിട്ട് തന്നെ തലമുടി ഉണ്ടാവത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് പോയി പറിച്ചോണ്ട് വേണം വരാൻ. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ കാണും, ഞാൻ നോക്കി വെച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ട് നമുക്ക് വരാം. അന്നേരം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കയ്യോന്നി. നമുക്ക് നോക്കാവേ, ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ. ഇഷ്ടമാതിരിയുള്ള നമ്മുടെ ഇവിടെ മുഴുവൻ കീഴാർനെല്ലിയാണ് നിൽക്കുന്നത്. ദാ കീഴാർനെല്ലി ഇവിടെ മൊത്തം നിൽപ്പുണ്ട്. നമുക്ക് കയ്യോന്നിയാണ് നമുക്ക് വേണ്ടത്. കയ്യോന്നി നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഉള്ളതായിരുന്നു. ചിലപ്പോൾ നമ്മുടെ അവിടെ കാണും കേട്ടോ, മോനഞ്ചാന്റെ ഒക്കെ ആ പറമ്പിൽ കാണും. അവിടെ പോയി നോക്കാം. ഇത് കയ്യോന്നിയാണോ? ഇത് പൂവാങ്കൂർന്ന പൂവാങ്കൂർന്നായിരുന്നത്. കയ്യോന്നിയെ പപ്പിനിയമ്മ എന്ത് എവിടെ?
ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു,
ഞങ്ങൾ കയ്യോന്നി തപ്പി കണ്ടോ? ഗാനം പത്മിനി ചേച്ചി കയ്യോന്നി കാണിച്ചു തന്നു കേട്ടോ.
ദേ നിൽക്കുന്നു, ദേ ദേ ദേ.
ആ ഇവന്റെ അല്ലല്ലോ, ഇങ്ങനെ എടുക്കാം. നമ്മുടെ കയ്യോന്നി ദേ ഇവിടുന്ന് തന്നെ കിട്ടി, കണ്ടല്ലോ. ആ ഇഷ്ടം മാതിരി കയ്യോന്നി ദേണ്ട നിൽക്കുന്നു പത്മിനി ചേച്ചി.
അത് ഉമ്പയാ, അത് ഉമ്പയാ. ആ ഒരു വലിയവരാ ഞാൻ കാണിച്ചത്. ഇത് ആദ്യം
ഇതിന്റെ കുറച്ച് കുറച്ച് മതി.
വേണ്ട നിൽക്കുന്നു, ഇതിനകത്തുണ്ട്. വേണ്ട,
കണ്ടല്ലോ, അവള് മുടിയോ ഇതോ എടുക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, ദേ നിൽക്കുന്നു, ദേ ഇതിനകത്തുണ്ട്. ദേ.
ആ ആ അങ്ങോട്ടൊക്കെ കാണിക്കണം, നല്ല രസമല്ലേ ഇത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പ്രയോഗിച്ച് കയ്യോന്നി ഇതേ ഇതേ മതി മതി മതി, ഇത്ര മതി കേട്ടോ, ഒത്തിരി എടുക്കണ്ട.
അല്ലല്ല, ആ അത് കയ്യിൽ
എടി നീ ഇവിടെ ഇല്ലെന്നും പറഞ്ഞായിരുന്നു.
ആരാ എന്റെ ചെടിയൊക്കെ പൊട്ടിക്കുന്നത്?
ഒത്തിരി മരുന്നൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട കേട്ടോ.
എടി ആ ഇല്ല ഇല്ല അവളെടുക്കണ്ട.
ഉം ഉം.
എടി നീ ഇല്ലെന്നും പറഞ്ഞായിരുന്നു ഞാൻ മറ്റേ. അപ്പൊ ദാ നമുക്ക് ഏറ്റവും പ്രയോജനമുള്ള കാര്യം നമ്മുടെ മോനൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടി. എല്ലാവരും ട്രൈ ചെയ്ത് ഓടി വന്ന് എനിക്ക് പറിച്ചു തന്നു. അപ്പൊ ദാ കണ്ടോ, ഇതൊരെണ്ണം കയ്യോന്നി. ബാ ഇനി അടുത്ത നോക്കാം. അപ്പൊ നമുക്കിനി അടുത്തത് വേണ്ടിയത് ദാ നമ്മുടെ ചെമ്പരത്തിപ്പൂ. ശകലം മതി കേട്ടോ, ഒത്തിരി മുടി ഒത്തിരി സ്കാൽപ്പ മാത്രം തേച്ചാൽ മതിയല്ലോ ചെമ്പരത്തിപ്പൂ. ഇനി അടുത്തത് നമുക്ക് കറിവേപ്പില, അത് നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് അടുത്തത് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ആവശ്യമുള്ളത് എടുക്കുക. ഇതിനൊരളവൊന്നുമില്ല കേട്ടോ. ദാ ഇത്രയാണ് ഇതിന് വേണ്ടിയത്. കയ്യോന്നി കയ്യോന്നി പറിക്ക് ഇവിടെങ്ങും ഇല്ലാഞ്ഞിട്ട് ഞാൻ മോഹൻചേട്ടൻ്റെ വീട്ടിൽ ചെന്നു. അപ്പം അവിടുന്ന് പത്മിനി ചേച്ചിയും മോഹനഞ്ചേട്ടനും ആ എൻ്റെ ഫ്രണ്ട് ഉറ്റ ഫ്രണ്ട് അശ്വതിയും അവളും എല്ലാം ഇറങ്ങി വന്നിട്ട് കയ്യോന്നി അല്ലേ ചേച്ചി ഇവിടെ ഇഷ്ടംമാതിരി നിൽക്കുന്ന, ചേച്ചിക്ക് എത്ര വേണേലും പറിച്ചോണ്ട് പോകുന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. എനിക്ക് കുറച്ച് മതിയായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു എന്നോട്, ചേച്ചിക്ക് ആവശ്യമുള്ള ഒരുവിധ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, ആവശ്യമുള്ളപ്പം വന്നേച്ചാ മതി എന്നൊക്കെ പറഞ്ഞു. നമുക്കെന്ത് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോ അല്ലേ. അപ്പോൾ ദാ ഇത്രയും സാധനം എടുത്തു. ഇനി ഇതിനകത്ത് വേണ്ടി രണ്ട് സ്പൂണ് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ, അത് ഞാൻ പറയാം. ഇതിനി കഴുകിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് കാണാം. അപ്പം നമ്മൾ ഇത് അരച്ചു കേട്ടോ, ഇതാ അരച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് അരിച്ചെടുക്കാവേ. കുറച്ച് കുറച്ചൊഴിച്ച് നമുക്ക് അരിച്ചെടുക്കാം നന്നായിട്ട്. ഇതൊക്കെ കണ്ടോ, ഇപ്പൊ തന്നെ നല്ല കറുത്ത ഇതിരിക്കുന്നത് കണ്ടല്ലോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ വേണം അരിച്ചെടുക്കാൻ. ഇത് ചുമ്മാതല്ല, ഇത് കാര്യമായിട്ട് ഞാൻ പറയുവാണ്. എനിക്ക് ഇത് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മുടി മൊത്തം തേക്കത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനസ് ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കുറച്ച് ചിലപ്പോൾ പിടിക്കുന്ന പിടിക്കുവോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ തലയുടെ ഫ്രണ്ടിലുണ്ടല്ലോ, ഫ്രണ്ടിൽ മാത്രമേ ഇത് തേച്ച് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം തന്നെ അത് നന്നായിട്ട് തന്നെ കറുത്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നത് കേട്ടോ, അല്ലാണ്ട് വേറുള്ള ഇതിലല്ല. ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ തലയുടെ ഉള്ളിൽ തേക്കത്തില്ല കേട്ടോ. ഇത് ഇത് കയ്യോന്നിയൊക്കെ തണുപ്പല്ലേ, അതുകൊണ്ട് അതിന് ഞാൻ മുതിർന്നിട്ടില്ല. ഈ ഫ്രണ്ടിൽ, തലയുടെ ഫ്രണ്ടിൽ ഞാനത് തേച്ച് കാണിക്കാം നിങ്ങളെ കേട്ടോ. അതിന് ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട്, എല്ലാവരും ഇത് ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് തല കഴുകി മുടിയെ ഒരു തരി പോലും എണ്ണമയം കാണല് കേട്ടോ. എന്നിട്ട് വേണം ഉപയോഗിക്കാനേ. ബാക്കിയും കൂടെ നമുക്ക് അരിച്ചെടുക്കാവേ, അരിച്ചെടുത്തിട്ട് കാണാവേ. അപ്പൊ ദാ ഇത്രയും നമുക്ക് കിട്ടി കണ്ട, കറുത്ത ഇതാ ഇപ്പൊ തന്നെ നോക്കിക്കേ, നല്ല കറുത്തല്ലേ ഇതിന്റെ വെള്ളം ഇരിക്കുന്നതെന്ന് കണ്ട ജ്യൂസ്. ഇനി നമുക്കിതിനെ ഒരു ഇരുമ്പിന്റെ ഒരു ഇതിനകത്തിട്ട് നന്നായിട്ട് പറ്റിച്ചെടുക്കാം. അതിന് മുന്നായിട്ട് കുറച്ച് പറ്റി വരുമ്പം രണ്ട് സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ഇതിനൊപ്പം ചേർക്കണം. തീ കത്തിച്ച് നമ്മൾ ഇരുമ്പിന്റെ ചട്ടി വെക്കുക. എന്നിട്ട് നമ്മുടെ മിശ്രിതം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. തരിപോലും കളയില്ല കേട്ടോ, നല്ല ഗുണമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും കളയല്ലേ. എനിക്കിത് യൂസ്ഫുള്ളാണ്. ഞാൻ തലയിൽ ഫുള്ള് പുറയിൽ ഇവിടെ ഒന്നും ഞാൻ തേക്കത്തില്ല കേട്ടോ. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഈ പൂവാങ്കുറുന്നലിന്റെ സോറി കയ്യോന്നി കറിവേപ്പിലയും ചെമ്പരത്തിയുടെ ഇത് കുഴപ്പമില്ല, കയ്യോന്നി തണുപ്പാണ്. അപ്പൊ വെറുതെ ഇരിക്കുന്ന സൈനസിനെ വീണ്ടും ഇളക്കിയെടുക്കണ്ടല്ലോ എന്നോർത്താണ് ഇങ്ങോട്ടൊന്നും ഞാൻ തേക്കത്തില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ നരച്ച മുടി മൊത്തം ഇപ്പൊ ഞാൻ ഇത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതൊന്ന് പിന്നെ ഞാൻ പലതാ ചെയ്യുന്നത് കേട്ടോ. ഇതൊന്ന് കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ നമ്മുടെ എന്തായിരുന്നു, ഓ കീഴാർനെല്ലി വെച്ചുള്ളേ, അത് അടിപൊളിയാട്ടോ റിസൾട്ട് കിട്ടും. നിങ്ങൾ ഏതെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, ഏതാ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നുന്നത്. യൂസ്ഫുൾ അല്ല ഒരുപോലെ തന്നെയാണ്, മുടിയെ നര കറക്കും. പക്ഷെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുള്ളത് ഇതാകുമ്പോ ഇതിനകത്തും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് കയ്യോന്നി കിട്ടും, പിന്നെ ചെമ്പരത്തിയുടെ ഇത് പൂ കിട്ടും, പിന്നെ കറിവേപ്പില കിട്ടും, ഇതിനകത്ത് പ്രശ്നമില്ലല്ലോ. പിന്നെ നമ്മുടെ എന്താ ഈ മൂന്നെണ്ണവും നെല്ലിക്കാപ്പൊടി നമ്മുടെ സുഗന്ധദ്രവ്യക്കടയില്ലേ ടൗണിലൊക്കെ ഉള്ള, അവിടെ ചെന്ന് ചോദിച്ചാൽ നെല്ലിക്കാപ്പൊടി കിട്ടും. ഇങ്ങനെ തിളച്ച് വരുമ്പോ ഇതിനകത്തോട്ട് നമുക്ക് ആ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കട്ടെ, എടുത്തോണ്ട് വരട്ടെ. നെല്ലിക്കാപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേ നെല്ലിക്കാപ്പൊടി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് ഡൈക്കൊക്കെ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലത്തെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇത് രണ്ട് ഇതും കൂടെ ഇത് ഇട്ട് കൊടുക്കുന്ന ഉടനെ ഇളക്കണം. അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുമ്പോൾ നമുക്ക് കാണാവേ. നെല്ലിക്കാപ്പൊടി ഇട്ട ഉടനെ നന്നായിട്ട് ഇളക്കിക്കോണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഇതാണ്. ഉടനെ തന്നെ ഇളക്കണം. അപ്പൊ ആ രണ്ട് സ്പൂൺ അത് ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ കുറുകും. കുറുകി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതാറി കഴിയുമ്പോൾ നമുക്ക് തേക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറലായ കാര്യമല്ലേ. ചിലവർക്കൊക്കെ ഡൈ, മറ്റേ ഡൈ ഒക്കെ തേച്ച് തുടങ്ങുന്നവർക്ക് തേക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ ഡൈ ഇപ്പോഴേ ചെയ്യണ്ടല്ലോ. നമ്മളൊക്കെ കുഴപ്പമില്ല, ഞാനൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ തന്നെ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഇപ്പൊ പിന്നെ നിങ്ങൾക്കും ഒരു ഉപകാരപ്രദം ആയിക്കോട്ടെ എന്നോർത്താണ് ഞാൻ ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്ത് കാണിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്തുള്ള പിള്ളേർക്ക് പെട്ടെന്ന് മുടിയൊക്കെ നരയ്ക്കുന്നുണ്ട്. ഏ അപ്പം ഇപ്പൊ എൻ്റെ മകനാണെങ്കിലും കല്യാണം കഴിച്ചൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് മുടിയൊക്കെ നരയ്ക്കുവാണെങ്കിൽ ഞാൻ എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തിങ്ങനെ കൊടുക്കും. ഏ കാരണം അതുങ്ങളെ പെട്ടെന്നൊന്നും കൊച്ചു പിള്ളേരൊക്കെ ആയിരിക്കുമ്പോ തന്നെ നരയൊക്കെ നേരത്തെ ഇപ്പൊ എല്ലാവർക്കും വരും. അപ്പൊ അവർക്ക് എനിക്ക് ആരോഗ്യം ദൈവം തന്നാൽ മതി. അപ്പൊ എനിക്കിഷ്ടം ഇങ്ങനത്തെ പണികളൊക്കെ. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊക്കെ ട്രൈ ചെയ്ത് ഇപ്പോഴേ ഞാനിതൊക്കെ കണ്ടു വെക്കുന്നത് വീഡിയോയും ആവും, അവർക്കും യൂസ്ഫുൾ ആവത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അവർക്കും ഞാനിങ്ങനൊക്കെ ചെയ്തൊക്കെ കൊടുക്കും. അപ്പം പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും നര നര ഇപ്പൊ എന്നാന്ന് പറഞ്ഞാൽ ഓരോ ആഹാര രീതിയുടെയാണോ എന്നതാണെന്നറിയത്തില്ല. ദാ കാണിച്ചു തരാവേ. നിങ്ങൾ നോക്കിക്കേ, നല്ല ഭംഗിയിൽ നല്ല പറ്റി കറ കറാന്നിരിക്കുന്നു. ഇനിയും ഇച്ചിരൂടെ പറ്റണം എന്നുണ്ടെങ്കിൽ ഇച്ചിരൂടെ വേണേ പറ്റിക്കാം കേട്ടോ. അല്ലാതെ ശകലം കൂടെ പറ്റണം അല്ലേ, പറ്റിക്കാവേ. അയ്യോ അടുപ്പ് ചീറ്റുന്നു. കുറച്ചുകൂടെ ഞാൻ പറ്റിച്ചെടുത്തു. മതി, ഇങ്ങനെ മതി, എന്നെങ്കിലല്ലേ പിടിക്കത്തുള്ളൂ തലയിൽ അല്ലേ. അവിടെ ഇരിക്കണം ഇച്ചിരി നേരം തലയിൽ. അപ്പം ഇത് ആറിയതിന് ശേഷം നമുക്ക് തേക്കാം. അപ്പം ഞാൻ ദേ നമ്മുടെ ഡൈ ഒക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നു. തലമുടി ഷാമ്പു ഒക്കെ ഇട്ട് ഒച്ചിരൂടെ ഉണങ്ങാനുണ്ട്, എന്നാലും സാരമില്ല. ദാ ദേ ഇങ്ങോട്ട് നോക്കി, ദേ കണ്ടോ നര കണ്ടോ, ദേ ഇവിടൊക്കെ നര വന്നേക്കുന്ന കണ്ടോ. നമുക്കതേലൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാനിവിടെ മാത്രമേ തേക്കത്തുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയാ മറ്റേ തണുപ്പ് പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടാ കേട്ടോ. തണുപ്പ് ഇത് തേച്ചിട്ട് നിറച്ച് ഉടുമ്പോടുന്നു. സ്കാൽപ്പേലൊക്കെ നരയുള്ളവർ നന്നായിട്ട് തണുപ്പൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ നല്ലതായിട്ട് സ്കാൽപ്പേലെല്ലാം തേച്ച്, സ്കാൽപ്പെന്ന് പറഞ്ഞാൽ നര മുഴുവൻ തേച്ചിട്ട് നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ല കാര്യം കേട്ടോ. രണ്ട് മണിക്കൂറോ ഇരിക്കുവാണ് അത്രയും നല്ല. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ ഇരുന്നാൽ പിടിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉടനെ തന്നെ ഒരു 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 മണിക്കൂർ ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ വെറും വെള്ളത്തിൽ വേണം കഴുകാൻ കേട്ടോ. വെറും വെള്ളത്തിൽ എവിടെയും കൂടെ ഒക്കെ എനിക്ക് ഇടാനുണ്ട്, ഇട്ടിട്ട് കാണാം. വെറും വെള്ളത്തിൽ, സാധാരണ നാച്ചുറൽ വെള്ളത്തിൽ കഴുകി കളയുക. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ മുടി കറുത്തോ വെളുത്താണോ ഇരിക്കുന്നതെന്ന്. എന്നിട്ട് കമന്റ് ഇടണം കേട്ടോ. അപ്പം ഞാനിത് മുഴുവൻ തേച്ചിട്ട് കാണാം. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിലത്തെ മുടിയെ മുഴുവൻ തേച്ചു. ഒരു കുറേ നേരം ഇരുന്നിട്ട് കഴുകിയിട്ടൊക്കെ നമുക്ക് കാണാം. ഇത്രയും ഭാഗം മാത്രം കഴുകിയാൽ മതിയല്ലോ. അത്രയും കഴുകിയിട്ട് നമുക്ക് കാണാം. ഇത്രയും പെട്ടെന്ന് റിസൾട്ട് അറിയുന്നതിന് രക്ഷയില്ല കേട്ടോ. ഓ, വീഡിയോ ഓണായിരുന്നു. ദേ ഇത് കണ്ടോ, ഇത്രയും പെട്ടെന്നേ റിസൾട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. നോക്കിക്കേ, ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ ഓൺ ആക്കിയിട്ടില്ലെന്നേ, കഴിയെല്ലാം കഴിഞ്ഞിട്ട് ഓണാക്കാന്ന് വിചാരിച്ച. അപ്പോഴെ നോക്കിയപ്പോൾ വീഡിയോ ഓണായിരുന്നു, തന്നെ ഓണായതാന്ന് എനിക്ക് തോന്നുന്നു. ചില സമയത്ത് ഇത് തന്നെ ഇതാവത്തില്ലേ. അപ്പൊ നോക്കിക്കേ, ദേ ഇപ്പൊ തന്നെ റിസൾട്ട് നന്നായിട്ട് തന്നെ ഉണ്ടല്ലേ. ദേ ഇവിടെ ഞാൻ നല്ല ഇവിടെ നര കാണിച്ചാലായിരുന്നോ, ഇപ്പൊ നോക്ക് കറുത്ത് ഇരിക്കുന്നത് കണ്ടോ. ശരിക്കും ഇതേ ഞാൻ ഇവിടെ ശരിക്കും ഇത് ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഡൈ ഇവിടെ ഈ ഡൈ ചെയ്താലും ഞാൻ ബ്ലാക്ക് റോസ് തേക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡൈ ചെയ്ത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം ആകുമ്പോൾ വീണ്ടും ഇവിടെ കുരുകുരാന്ന് മുളച്ചു കയറി വരും. അപ്പം ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അന്നൊരു ദിവസം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ട് മാത്രം നിങ്ങളിത് കാണിക്കുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെ കുരുകുരിച്ച് വരുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ലല്ലോ, ഇത്രയും ഇതെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ പോരെ, എന്നിട്ട് ഇതങ്ങ് തേച്ചാൽ പോരെ, അപ്പൊ പിന്നെ നോ പ്രോബ്ലം. അപ്പൊ പിടിക്കുന്നവരാണെ ഫുള്ളായിട്ടങ്ങ് തേക്കുക കണ്ടോ. ഇപ്പം വരാവേ. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ഇത് നല്ല യൂസ്ഫുൾ ആയ കാര്യമാണെന്നുള്ളത്. പ്രയോജനപ്പെട്ടത് മാത്രം നമ്മൾ കാണിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ചുമ്മാ കണ്ട കാടും പടലും എല്ലാം പറിച്ചോണ്ട് വന്ന് നമ്മുടെ യൂട്യൂബ് എടുക്കുമ്പോഴേ ഇതാണ് സംഭവം. ഏ അപ്പം നമ്മൾ ഒറിജിനലായിട്ട് കാണിച്ച നല്ല രീതിയിലുള്ള ഏ ഉപകാരപ്പെട്ട വീഡിയോ പോലും ആൾക്കാർക്കൊരു പ്രയോജനം അല്ലാതാവുക. കാരണം എല്ലാവരും നരച്ച മുടിയെ കറുപ്പിക്കാൻ കണ്ടതെല്ലാം കാണിക്കുന്നുണ്ട്. ഞാനൊന്നും നോക്കിയിട്ടില്ല, ആരുടെ നോക്കിയിട്ടില്ല. എനിക്ക് പറ്റുന്ന ഞാൻ ചെയ്ത് നോക്കിയതിന് മാത്രം, ചെയ്ത് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്കെല്ലാം ഒന്നും വിശ്വാസമില്ല. കാരണം ഞാൻ ആൾക്കാരെല്ലാം കാണിക്കുന്ന മൊത്തമായിട്ടുള്ള എല്ലാം ഒന്നും നോക്കത്തില്ല. അതാ ഇപ്പൊ തന്നെ കണ്ടോ, നല്ലതായിട്ട് എൻ്റെ മുടി ശരിക്കും ഒറ്റ യൂസിൽ തന്നെ, ഒറ്റ യൂസല്ല, ഇത് നാലാമത്തെ പ്രാവശ്യം കേട്ടോ, നാലാമത്തെ പ്രാവശ്യം നന്നായിട്ട് തന്നെ മുടി കറക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതൊരു ഉപകാരമുള്ള വീഡിയോ കേട്ടോ. ആരും ഇനി പോയി ചെറുപ്പക്കാരൊന്നും പോയി ഡൈ ഒന്നും ചെയ്യണ്ട, ഇങ്ങനൊക്കെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അവർക്കാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന മുടി ആ കീഴാർനെല്ലിയുടെയൊക്കെ വീണ്ടും വീണ്ടും കറുപ്പായിട്ട് തന്നെ വരത്തുള്ളൂ, അല്ലാണ്ട് നരയ്ക്കത്തില്ല വീണ്ടും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.